ഇതുവരെ കോളേജിലോ സ്കൂളിലോ ഒരു സമരത്തിന്റെ മാർഗം പോലും നമുക്കറിയത്തില്ല. നമ്മൾ ഇവിടെ എത്തി നിൽക്കുന്നത് ജീവിതമാണ്, നമ്മുടെ ജീവിതമാണ്. നമ്മൾ ഗവൺമെന്റിനോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണ്? സാമ്പത്തിക മാന്ദ്യമാണെന്നാണ് പറയുന്നത്. ക്യാമ്പിൽ എക്സസ് ആണ്. നമ്മുടെ തെറ്റല്ലല്ലോ ഇത്. എല്ലാ വർഷവും ലിസ്റ്റിനൊരു തൊണ്ണൂറ് ശതമാനം ആളുകളെ എടുക്കുന്നതാണ്. നമ്മൾ പി എസ് സി ക്യാമ്പിൽ പോ പി എസ് സി പഠിക്കാൻ പോകുമ്പോൾ പോലും പറയും, ഏറ്റവും കൂടുതൽ ആളുകളെ നിയമിക്കുന്ന പോസ്റ്റാണ് പോലീസ്, നിങ്ങൾ അതിനു വേണ്ടി പഠിച്ചോന്ന്. ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് നമ്മൾ ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് ആയിരുന്നു. ഇതുവരെയായിട്ട് ഫോർട്ടി ഫൈവ് എബോ പോകാത്തതിന് അറുപത് പോയിന്റ് ആറ് ഏഴ് കട്ട് ഓഫും കടന്ന് നമ്മളിവിടെ എത്തി നിൽക്കുകയാണ്. അപ്പം പലരും ചോദിക്കും, എന്തുകൊണ്ട് നിങ്ങൾ മുൻനിരയിൽ വന്നില്ല എന്ന് ചോദിക്കും. നമ്മൾ ആരും പിൻ റാങ്കിലാവാൻ വേണ്ടിയല്ല പഠിക്കുന്നത്, എല്ലാവരും മുന്നിൽ ഒന്നാമതെത്താൻ വേണ്ടിയാണ് പഠിക്കുന്നത്. പിന്നെ എൻ സി സിയുടെ, എസ് പി സിയുടെയും സ്പോർട്സിന്റെ അങ്ങനെ പലതിന്റെയും പോയിന്റ് മാർക്കിന്റെ വ്യത്യാസത്തിലാണ് നമ്മൾ റാങ്കുകൾക്ക് താഴോട്ട് പോയത്. അത് നമ്മളുടെ തെറ്റാണെന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷേ ലിസ്റ്റിന് റാങ്കുകൾ നോക്കണ്ട, റിസർവേഷൻ റൊട്ടേഷൻ പ്രകാരമാണ് പോകുന്നത്. അപ്പൊ റാങ്കുകൾ ബേസ് അല്ല. പക്ഷെ അത്യാവശ്യം ലിസ്റ്റിന് ഒരു അൻപത് എഴുപത് ശതമാനമെങ്കിലും നിയമനം നടത്തണ്ടേ? അതുപോലെ നടത്തുന്നില്ല. അതാണ് നമ്മുടെ ആവശ്യം. ലിസ്റ്റിന്റെ കാലാവധി ഇനി ഏപ്രിൽ പത്തൊമ്പതിന് അവസാനിക്കുന്നത്. ഏപ്രിൽ മൂന്നായി. ഇനി ഞങ്ങൾ എന്താണ് പ്രതീക്ഷ എടുക്കേണ്ടത്? ഏപ്രിൽ നാലിലെത്തി, നാലിലെത്തും നാളെ.
ഇതുവരെയും നിങ്ങൾ താമസിച്ചു ഇതിലേക്ക് ആൾ ഈ സർക്കാരിന്റെ ശ്രദ്ധ.